ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് വെന്താലു ആണ്. നമുക്ക് പൊറോട്ടയ്ക്കും ചോറിനും കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ബീഫ് വെന്താലു ഉണ്ടാക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് സവാള, ആവശ്യത്തിന് സവാള എന്ന് വെച്ചാൽ ഏകദേശം ഒരു രണ്ട് സവാള, ഒരു കിലോ ബീഫിന് രണ്ട് സവാള മൂന്ന് സവാള അങ്ങനത്തെ ഒരു രീതിയിൽ. അപ്പോൾ ഞാനിവിടെ രണ്ട് സവാള വലുതാണ് എടുത്തേക്കണത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നല്ല ചെറുതാക്കി അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അത് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും അത് വേഗം വാടിക്കോളും. തക്കാളി നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളായ മല്ലിപ്പൊടി, ഞാനിവിടെ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം കുറച്ച് ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ലോ ഫ്ലെയിമിൽ ഈ പൊടികളെല്ലാം നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് നമ്മൾ മാറ്റി വെച്ച മിക്സിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ തക്കാളിയും ഈ ആ പൊടികളെല്ലാം ചേർന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ അത് ഏകദേശം കളർ ചേഞ്ച് ആവും. അതേപോലെ തന്നെ ആ ഒരു പച്ചമണം മാറും. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നമുക്കിത് അടിക്കണം. മിക്സിയിൽ അടിക്കാനായിട്ട് ഈ മിക്സിൻ്റെ കൂടെ നമ്മൾ വിനാഗിരിയിൽ സോക്ക് ചെയ്ത് വെച്ച വറ്റൽ മുളകും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരിക്കാം. ഇത് നമ്മൾ വേവിച്ച് വെച്ച ബീഫാണ്. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് നമ്മൾ ബീഫ് വേവിച്ചത്. അപ്പം നമ്മളുടെ മിക്സ് നന്ന നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളുടെ ഈ മിക്സ് അതിലേക്ക് ചേർക്കാം. അപ്പം മിക്സ് നന്നായിട്ടൊന്ന് നമുക്ക് ചൂടാക്കണം ഈ പാനിലിട്ടിട്ട്. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ആ മിക്സിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും മസാല എത്തുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇത് നമുക്കിനി കുറച്ച് നേരം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബീഫ് എന്തായാലും കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.